നമസ്കാരം. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിൻ്റെ നേതൃത്വത്തിൽ ഗാസയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുനരുദ്ധാരണ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. 300 മില്യൺ പൗണ്ട് ആയിരിക്കും ഇതിൻ്റെ പ്രാഥമിക ചെലവ് എന്നാണ് കരുതപ്പെടുന്നത്. ഗാസ ട്രാൻസിഷണൽ ഇൻ്റർനാഷണൽ അതോറിറ്റി എന്ന ഒരു സ്ഥാപനത്തിലൂടെയായിരിക്കും ഗാസയുടെ ഭരണം നിയന്ത്രിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ പ്രധാന ഓഫീസിൻ്റെ പ്രവർത്തനം നടക്കുക ഈജിപ്തിലായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷം സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഗാസയിൽ പൂർണ്ണമായ തോതിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക. ഈ അതോറിറ്റിയുടെ ചെയർമാനായി താൻ ചുമതലയേൽക്കാൻ തയ്യാറാണ് എന്ന് Tony Blair നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. ടോണി ബ്ലെയറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവേഷണ സ്ഥാപനമാണ് ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇതിന് വലിയ തോതിലുള്ള സുരക്ഷ ആവശ്യമാണ്. അപ്പോൾ അതിനാവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. വിവിധ ലോക രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷാ സൈനികന്മാരെ ചേർത്തുകൊണ്ടുള്ള ഒരു സൈനിക വിഭാഗമായിരിക്കും അതിൻ്റെ സുരക്ഷ നോക്കുന്നത്. അതുപോലെ പോലീസും അത്തരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, യോഗ്യരായ ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിച്ച് അവരെ ഒരുമിച്ച് അണിനിരത്തിയായിരിക്കും ഇവിടെ എത്തിക്കുക. പ്രധാനമായും ഇവിടുത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക, ഹമാസ് തീവ്രവാദികൾ വീണ്ടും അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി നിരീക്ഷിക്കുക. അതുപോലെ അവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ തന്നെ കൃത്യതയോടുകൂടി ഇടപെടുക തുടങ്ങിയവയാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം. ഗാസയുടെ ഭരണം നടത്തുന്ന ഈ ഒരു സമിതിക്കായി പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് മറ്റൊരാവശ്യം. പ്രധാനമായും അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം ഒരു വാർ റൂം സജ്ജീകരിക്കേണ്ടതുണ്ട്, അടിയന്തരമായി ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ. ഗാസ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ ഭരണസമിതിയിൽ അംഗങ്ങളായി 25 പേരെ നിയോഗിക്കണമെന്നാണ് Tony Blair മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. ഈ അംഗങ്ങൾ നിരന്തരമായി യോഗം ചേർന്ന് ഭാവിയിൽ അവിടെ നടക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നിലവിലുള്ള സ്ഥിതിഗതികളെയൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് അവർ ഭരണവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ Tony Blair തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇത് എത്രത്തോളം ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ ഉയരുന്നുണ്ട്. ഇത്തരത്തിലൊരു അതോറിറ്റി അവിടെ ഭരണം നടത്തുമ്പോൾ എല്ലാ രാജ്യങ്ങളും അവർക്ക് പിന്തുണ നൽകുമോ എന്നുള്ളൊരു ചോദ്യവും വരുന്നുണ്ട്. Tony Blair പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇറാഖിലേക്ക് ബ്രിട്ടീഷ് സൈനികരെ അയക്കാനുള്ള വളരെ നിർണായകമായൊരു തീരുമാനമെടുത്തിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗാസയിലെയും ക്രമസമാധാനം പൂർണ്ണമായും പാലിക്കുന്നതിന് വേണ്ടി ഗാസയെ പുതിയൊരു ഗാസയാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രാഥമികമായ ജോലി മാത്രമായിരിക്കും ഒരുപക്ഷെ ഇവർ ചെയ്യുക. അതല്ലാതെ ഭാവിയിൽ ഇതുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും ഇവർക്ക് കഴിയുകയില്ല. നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ, അതായത് ഗാസയിൽ ഇനി അവിടുത്തെ ഭരണം പ്രാദേശിക ഭരണകൂടത്തെ ഏൽപ്പിക്കാൻ കഴിയുന്ന ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പൂർണ്ണമായ സമാധാനം ഒരു അന്തരീക്ഷം കൈവരുത്തുമ്പോൾ മാത്രമായിരിക്കും അധികാരം അവർക്ക് കൈമാറുക. പക്ഷേ അതിന് എത്ര വർഷങ്ങൾ ഇനി എടുക്കും എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അതോറിറ്റിയുടെ ഭരണത്തെ ആ നാട്ടുകാർ അംഗീകരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇതിലെ അംഗങ്ങളായിരിക്കുന്നവരിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് അവിടെയുള്ള പ്രതിനിധികളായി വരുന്നത്. അവരിൽ തന്നെ യോഗ്യരായ ഫലസ്തീൻകാർ എന്നുള്ളൊരു വാക്കാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. യോഗ്യരായ ഫലസ്തീൻകാരെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളവരെയാണ് ഇവർ നിർദ്ദേശിക്കുന്നതെങ്കിൽ പിന്നീട് ഈ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെല്ലാം തന്നെ കൊഴിഞ്ഞു മറിയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിലും ടോണി ബ്ലെയറിനെ പോലെയുള്ള വളരെ സമർത്ഥനായ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ പേരെടുത്ത ബ്രിട്ടൻ്റെ തന്നെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭരണം നടത്തിക്കൊണ്ട് പോകുക അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ക്രമസമാധാന പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഈ സൈന്യത്തെയും പോലീസിനെയൊക്കെ തന്നെ ഏകോപിപ്പിച്ചെടുക്കണമെങ്കിൽ അതിനൊരുപാട് സമയമെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു ചർച്ചകളൊക്കെ തന്നെ ഒരുപക്ഷെ ഭാവിയിൽ ഇത്തരത്തിലുള്ള ഒരു അതോറിറ്റിയുടെ രൂപീകരണത്തിലേക്ക് തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Tony Blair തന്നെ താൻ ഇതിന് മുൻകൈ എടുക്കാമെന്ന് പറഞ്ഞ് മുന്നിലെത്തുമ്പോൾ അദ്ദേഹത്തെ തന്നെ ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കാനാണ് സാധ്യത. കാരണം മറ്റൊരു രാജ്യത്തു നിന്നും ആരും ഇതിന് തയ്യാറായി ഇപ്പോഴും വന്നിട്ടില്ല. അവിടെ ഇപ്പോഴും വലിയ തോതിലുള്ള തീവ്രവാദ ഭീഷണി നേരിടുന്ന മേഖലയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഏതായാലും Tony Blair മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.